സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബാഹുബലി ടു റിലീസായി. ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ സംവിധായകൻ എസ് എസ് രാജമൗലി ഇനി അല്പം വിശ്രമിക്കുമെന്നാണോ ഏവരും കരുതുന്നത്? എന്നാൽ വിശ്രമം എന്ന വാക്ക് രാജമൗലിയുടെ നിഘണ്ടുവിലില്ല എന്നറിയുക. അടുത്ത സിനിമയുടെ പ്രാരംഭ പ്രവർത്തനങ്ങളിലാണ് രാജമൗലി എന്നാണ് റിപ്പോർട്ടുകൾ. ഈ പ്രൊജക്ടിൽ മമ്മൂട്ടിയും ഇളയ ദളപതി വിജയും അഭിനയിക്കുമെന്നാണ് സൂചന. ബാഹുബലി ടു കഴിഞ്ഞാൽ തന്റെ സ്വപ്ന പദ്ധതിയായ മഹാഭാരതം ചെയ്യാനാണ് മുമ്പ് രാജമൗലി ആലോചിച്ചത്. എന്നാൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ ഇനിയുമേറെ നടത്തേണ്ടതുണ്ട്. വർഷങ്ങൾ ചെലവഴിച്ച് ചെയ്യേണ്ട പദ്ധതിയാണ്. മാത്രമല്ല, മഹാഭാരതം എന്ന പേരിൽ ആയിരം കോടിയുടെ ഒരു സിനിമ മലയാളത്തിൽ ഒരുങ്ങുന്നുമുണ്ട്. ആ സാഹചര്യത്തിലാണ് മറ്റൊരു പ്രൊജക്ടിന് രാജമൗലി ഒരുങ്ങുന്നത്. അതും നൂറുകണക്കിന് കോടികൾ ചെലവഴിച്ചുള്ള സിനിമയാണ്. ഒരു മിത്തിനെ അടിസ്ഥാനമാക്കിയുള്ള ചിത്രമായിരിക്കും. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പുറത്തിറങ്ങുന്ന സിനിമയിൽ എല്ലാ ഭാഷകളിൽ നിന്നുമുള്ള താരങ്ങളും ഉണ്ടാകും. തമിഴിൽ നിന്ന് വിജയും മലയാളത്തിൽ നിന്ന് മമ്മൂട്ടിയുമാണ് ഉണ്ടാവുക എന്നാണ് സൂചനകൾ. അധികം സമയമെടുക്കാതെ ചിത്രീകരിക്കാനാണ് രാജമൗലി പദ്ധതിയിടുന്നത്. ഈ പ്രൊജക്ട് യാഥാർത്ഥ്യമായാൽ അത് മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയുമായിരിക്കും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.